കുളിമുറിയിൽ കുളിച്ചുകൊണ്ട് നിന്ന വീട്ടമ്മയുടെ ദേഹത്തൂടെയും വീടിന് മുകളിലൂടെയും പന പുഴുതു വീണ് ഗുരുതരമായി പരിക്കേറ്റ് വീട്ടമ്മ കിടപ്പിലായി. ഏരൂർ നെടിയറവിളയിൽ പുത്തൻ വീട്ടിൽ അൻപത്തിനാല് വയസ്സുള്ള വിജയമ്മയാണ് കുളിമുറിയിൽ കുളിച്ചുകൊണ്ട് നിൽക്കവേ പന പുഴുതു വീണ് ഗുരുതരമായി പരിക്കേറ്റ് കിടപ്പിലായത്.
Punalur Radhas, Chowk road, Punalur.
ഞാൻ ബാത്റൂമിൽ കുളിക്കാൻ പോയതാ. ഡ്രസ്സ് ഊരിയത് മാത്രമേ അറിയത്തുള്ളൂ. പിന്നെ എനിക്കൊന്നും അറിയാൻ വയ്യ. മരം വീണതും അറിഞ്ഞില്ല. ബോധം പോയി. ഇപ്പം ഇവരെടുക്കാനെങ്ങാണ്ടൊക്കെ വന്ന്, പക്ഷെ അതൊന്നും എനിക്ക് ഓർമ്മയില്ല. എടുത്തവരിവിടെ അങ്ങാണ്ട് കൊണ്ട് വെച്ചപ്പോഴാണ് ബോധം തെളിഞ്ഞു. അപ്പോൾ തന്നെ നടുവിനും തലയ്ക്കും എല്ലാം പ്രശ്നമായി. വെട്ടലായിരുന്നു തലയ്ക്ക്. ഇപ്പോഴും ഉണ്ട് വെട്ടൽ തലയുടെ ഇത് വെച്ച്. ഞാനാണെങ്കിൽ ഒരു ഒന്നൊന്നര വർഷം കൊണ്ട് പറഞ്ഞ്, പ്രസാദ്, നീ ആ തടിയൊന്ന് മുറിച്ച് മാറ്റ്, ഈ കൂരയ്ക്കകത്ത് കയറി കൊള്ളുമെന്ന് പറഞ്ഞിട്ട് അവൻ ചെയ്തില്ല. ഇപ്പൊ ഞാൻ ചാമ്പൽ മൂടി കിടക്കേണ്ടതാ.
കഴിഞ്ഞ ദിവസം വൈകിട്ട് അഞ്ചു മണിയോടുകൂടി വിജയമ്മ കുളിക്കാനായി കുളിമുറിയിൽ കയറി കുളിച്ചുകൊണ്ട് നിൽക്കവേ അറുപതടിയോളം നീളമുള്ള വലിയ പന കുളിമുറിക്കും വീടിന്റെ മുകളിലൂടെയും വീഴുകയായിരുന്നു. വലിയ ശബ്ദം കേട്ട് വിജയമ്മയുടെ ഭർത്താവ് രാമചന്ദ്രനാചാരി ഓടിയെത്തിയപ്പോൾ വിജയമ്മ പനയുടെ അടിയിൽപ്പെട്ട് ബോധരഹിതയായി കിടക്കുന്നതാണ് കണ്ടത്. വിജയമ്മയുടെ കാല് പനയുടെ അടിയിലും ശരീരം ഭിത്തികൾക്കിടയിലും അകപ്പെടുകയായിരുന്നു. തുടർന്ന് ഇരുപതോളം വരുന്ന നാട്ടുകാരുടെ ശ്രമഫലമായി പനയുടെ ഒരു ഭാഗം നീക്കിയതിനു ശേഷം മാത്രമാണ് വിജയമ്മയെ രക്ഷിക്കാൻ കഴിഞ്ഞത്. വിജയമ്മയെ ഉടൻ തന്നെ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിജയമ്മയുടെ ഇടത് കാലിനും നട്ടെല്ലിനും തലയ്ക്കും ഗുരുതരമായി പരിക്കേറ്റു. നട്ടെല്ലിന് ഗുരുതരമായി പരിക്കേറ്റതിനെ തുടർന്ന് വിജയമ്മ ഇപ്പോൾ കിടപ്പിലാണ്. ഒരു വർഷത്തിലേറെയായി അയൽവാസിയുടെ പുരയിടത്തിൽ അപകടാവസ്ഥയിൽ നിൽക്കുന്ന പന മുറിച്ചുമാറ്റാൻ ആവശ്യപ്പെടുന്നു. എന്നാൽ അയൽവാസി ഇത് ചെവിക്കൊണ്ടില്ലെന്ന് വിജയമ്മയുടെ ഭർത്താവ് രാമചന്ദ്രനാചാരി പറയുന്നു. രാമചന്ദ്രനാചാരി ഏരൂർ പോലീസിൽ പരാതി നൽകി. കൂലിപ്പണിക്കാരനായ ഭർത്താവും ഭാര്യ വിജയമ്മയും മാത്രമാണ് ഈ വീട്ടിൽ താമസിച്ചു വരുന്നത്. തുടർ ചികിത്സയ്ക്ക് പോലും പണമില്ലാതെ ബുദ്ധിമുട്ടുകയാണ് ഇവർ. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.